സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ജനിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊൻപത് നവംബർ പതിനാല്. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മസ്ഥലം എവിടെ? അലഹാബാദ്. ആരുടെ ജന്മദിനമാണ് ദേശീയ ശിശുദിനമായി ആചരിക്കുന്നത്? ജവഹർലാൽ നെഹ്റുവിന്റെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതലാണ് നവംബർ പതിനാല് ദേശീയ ശിശുദിനമായി ആചരിക്കുന്നത്. അന്തർദേശീയ ശിശുദിനം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് വി കെ കൃഷ്ണമേനോൻ ആണ്. ജവഹർലാൽ നെഹ്റു ജനിച്ച വീടിന്റെ പേര്? ആനന്ദഭവനം. ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവിന്റെ പേര്? മോത്തിലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന്റെ മാതാവിന്റെ പേര്? സ്വരൂപ് റാണി തുസു. ജവഹർലാൽ നെഹ്റുവിന്റെ സഹോദരങ്ങൾ ആരെല്ലാം? വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണ ഹുതി സിംഗ്. വിജയലക്ഷ്മി പണ്ഡിറ്റ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആയിരുന്നു. കൃഷ്ണ ഹുതി സിംഗ് അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരിയാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ പത്നിയുടെ പേര്? കമല കൗൾ. ജവഹർലാൽ നെഹ്റുവിന്റെ മകൾ ആരാണ്? ഇന്ദിരാ പ്രിയദർശിനി. ഇന്ദിരാ പ്രിയദർശിനി എന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായിരുന്നു. ഇംഗ്ലണ്ടിൽ നെഹ്റു പഠിച്ചിരുന്ന school? Harrow public school. Chachaji എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ആര്? ജവഹർലാൽ നെഹ്റു. ജവാഹർ എന്ന അറബി വാക്കിന്റെ അർത്ഥം? അമൂല്യരത്നം. ജവഹർലാൽ നെഹ്റുവിന്റെ തൂലികാനാമം? ചാണക്യൻ. ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചതാര്? ടാഗോർ. നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബങ്കിപ്പൂർ സമ്മേളനം.
നെഹ്റുവും ഗാന്ധിജിയും ആദ്യമായി കണ്ടുമുട്ടിയത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിൽ. നെഹ്റു എത്ര തവണ I N C അധ്യക്ഷനായിട്ടുണ്ട്? എട്ട് തവണ. നെഹ്റു അധ്യക്ഷനായ ആദ്യ I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപതിലെ ലാഹോർ സമ്മേളനം. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപതിലെ ലാഹോർ സമ്മേളനം. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനത്തെ തുടർന്ന് ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യദിനമായി ആഘോഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിനാണ്. ഈ ദിവസത്തിന്റെ ഓർമ്മയ്ക്കായാണ് ജനുവരി ഇരുപത്തി ആറ് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനമായി തിരഞ്ഞെടുത്തത്. ത്രിവർണ പതാക ആദ്യമായി കോൺഗ്രസ് സമ്മേളനത്തിൽ ഉയർത്തിയത് ആര്? ജവഹർലാൽ നെഹ്റു. ലാഹോർ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തെ തുടർന്ന് സ്വാതന്ത്ര്യത്തിന്റെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപത് ഡിസംബർ മുപ്പത്തൊന്നിന് ആണ്. അടുത്തടുത്ത സമ്മേളനങ്ങളിൽ I N C പ്രസിഡന്റായ അച്ഛനും മകനും. മോത്തിലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് കൊൽക്കത്ത, ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപത് ലാഹോർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഫൈസ്പൂർ I N C സമ്മേളനത്തിലെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ഗ്രാമത്തിൽ വെച്ച് നടന്ന ഏക കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഫൈസ്പൂർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ആണെന്നും പറയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നത് ആര്? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രിയിൽ ചെങ്കോട്ടയിൽ ചേർന്ന ഭരണഘടനാ നിർമ്മാണ സഭയിൽ നെഹ്റു നടത്തിയ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട പ്രസംഗം ഏത്? ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി, വിധിയുമായുള്ള കൂടിക്കാഴ്ച. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ രൂപീകൃതമായ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ അധ്യക്ഷനായ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ആര്? ജവഹർലാൽ നെഹ്റു.
ഇന്ത്യൻ വിദേശ നയത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ശിഷ്യൻ ആര്? ജവഹർലാൽ നെഹ്റു. പഞ്ചായത്തി രാജ് എന്ന വാക്കിന്റെ ശില്പി? ജവഹർലാൽ നെഹ്റു. ചേരി ചേരാ നയം എന്ന വാക്കിന്റെ ശില്പി? ജവഹർലാൽ നെഹ്റു. സോണൽ കൗൺസിൽ എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ്? ജവഹർലാൽ നെഹ്റു. ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയത് ആര്? ജവഹർലാൽ നെഹ്റു. അപ്സര ന്യൂക്ലിയർ റിയാക്ടറിന് ആ പേര് നൽകിയതാര്? ജവഹർലാൽ നെഹ്റു. പതിനേഴ് തവണ ചെങ്കോട്ടയിൽ ത്രിവർണ പതാക ഉയർത്തിയ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. പാകിസ്ഥാൻ സന്ദർശിച്ച ആദ്യ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. സമാധാന നൊബേലിന് നാമനിർദ്ദേശം ലഭിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. ടൈം മാഗസിന്റെ കവർ പേജിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. കോമൺവെൽത്തിന്റെ സ്ഥാപകൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചതാര്? ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഹാരോൾഡ് വിൽസൺ. ഭയത്തിന്റെയും വെറുപ്പിന്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് നെഹ്റു അന്തരിച്ചപ്പോൾ പറഞ്ഞത് ആര്? വിൻസ്റ്റൺ ചർച്ചിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഗാന്ധിജി തന്റെ വ്യക്തി സത്യാഗ്രഹത്തിന്റെ രണ്ടാമത്തെ നേതാവായി തിരഞ്ഞെടുത്തത് ആരെ? ജവഹർലാൽ നെഹ്റുവിനെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിന് ആരുടെ നേതൃത്വത്തിലാണ് ഇടക്കാല ഗവൺമെന്റ് രൂപീകരിച്ചത്?
ജവഹർലാൽ നെഹ്റുവിന്റെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചതാര്? ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ പാക് യുദ്ധം നടക്കുമ്പോൾ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിന് രൂപം കൊണ്ട ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജൂലൈ ഇരുപത്തിനാലിൽ ഷെയ്ഖ് അബ്ദുള്ളയുമായി കശ്മീർ കരാർ ഒപ്പുവെച്ചതാര്? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായുമായി പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചതാര്? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് ചേരി ചേരാ പ്രസ്ഥാനത്തിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ബന്ദൂങ് സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. ഭാരതരത്നം ലഭിച്ച ആദ്യ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപത് ഒക്ടോബർ രണ്ടിന് രാജസ്ഥാനിലെ നാഗ്പൂരിൽ പഞ്ചായത്തി രാജ് ഉദ്ഘാടനം ചെയ്തതാര്? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പാകിസ്ഥാൻ പ്രസിഡന്റ് മുഹമ്മദ് അയൂബ് ഖാനുമായി സിന്ധു നദീജല കരാർ ഒപ്പുവെച്ച പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഡിസംബർ പത്തൊൻപത് ഗോവ വിമോചനം നടക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നത്? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യ ചൈന യുദ്ധം നടക്കുമ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ആറിൽ ഇന്ത്യയിൽ ആദ്യമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ നെഹ്റുവിന് എതിരെ അവിശ്വാസപ്രമേയം കൊണ്ടുവന്നത് ആരാണ്? J B Kripalani. അവിശ്വാസപ്രമേയം നേരിട്ട ആദ്യ പ്രധാനമന്ത്രി?
ജവഹർലാൽ നെഹ്റു. ദേശീയ ബാലഭവൻ സ്ഥാപിച്ചതാര്? ജവഹർലാൽ നെഹ്റു. ഭാരത് സേവക് സമാജ് സ്ഥാപിച്ചതാര്? ജവഹർലാൽ നെഹ്റു. നെഹ്റുവിന്റെ ജന്മശതാബ്ദി പ്രമാണിച്ച് ആരംഭിച്ച train service? Shatabdi express. Nehru പുരസ്കാരം ആദ്യം ലഭിച്ചത് ആർക്ക്? യു താണ്ട്. നെഹ്റു പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആര്? Mother Teresa. മുംബൈയിലെ നവശേവ തുറമുഖത്തിന്റെ മറ്റൊരു പേര്? ജവഹർലാൽ നെഹ്റു തുറമുഖം. പാലോട് ബൊട്ടാണിക്കൽ ഗാർഡന്റെ പേര്? Jawaharlal Nehru Tropical Botanical Garden and Research Institute. Jawaharlal Nehru Zoological Park സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Hyderabad. Nehru Stadium, Jawaharlal Nehru University, Nehru Museum എന്നിവ സ്ഥിതി ചെയ്യുന്നതെവിടെ? ഡൽഹി. ജവഹർലാൽ നെഹ്റുവിന്റെ വസതിയായിരുന്ന തീൻമൂർത്തി ഭവൻ ആണ് മ്യൂസിയമായി സംരക്ഷിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ജവഹർലാൽ നെഹ്റു ആരംഭിച്ച പത്രം ഏത്? National Herald. Glimpses of World History അഥവാ ലോക ചരിത്രാവലോകനം രചിച്ചതാര്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന്റെ ആത്മകഥ ആൻ ഓട്ടോബയോഗ്രഫി അഥവാ ടുവേർഡ്സ് ഫ്രീഡം ഇത് സമർപ്പിച്ചിരിക്കുന്നത് കമലാ നെഹ്റുവിനാണ്. ഡിസ്കവറി ഓഫ് ഇന്ത്യ അഥവാ ഇന്ത്യയെ കണ്ടെത്തൽ എഴുതിയത് ആര്? ജവഹർലാൽ നെഹ്റു. ഇത് സമർപ്പിച്ചിരിക്കുന്നത് അഹമ്മദ് നഗർ കോട്ടയിലെ തടവുകാർക്ക്. ഒരു അച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ അഥവാ Letters from a Father to His Daughter എഴുതിയത് ആര്? Jawaharlal Nehru. Letters from a Father to His Daughter മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? അമ്പാടി ഇക്കാവമ്മ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ജവഹർലാൽ നെഹ്റു കേരളത്തിൽ ഉദ്ഘാടനം ചെയ്ത വള്ളം കളി?
നെഹ്റു ട്രോഫി വള്ളംകളി, പഴയ പേര് പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി വള്ളംകളി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നെഹ്റുവിന്റെ മരണശേഷമാണ് നെഹ്റു ട്രോഫി വള്ളംകളി എന്നാക്കി മാറ്റിയത്. ജവഹർലാൽ നെഹ്റു അന്തരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന്. നെഹ്റുവിന്റെ സമാധിസ്ഥലം അറിയപ്പെടുന്നത്? ശാന്തിവനം. നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴ് വരെ, പതിനേഴ് വർഷം. ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുന്നു എന്നു പറഞ്ഞതാര്? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ ശക്തിയേറിയ ബ്രേക്കുള്ളതും എഞ്ചിൻ ഇല്ലാത്തതുമായ യന്ത്രം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും പരാജയപ്പെടും എന്ന് പറഞ്ഞത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഒരു വ്യക്തിയുടെ ആദർശങ്ങളും ലക്ഷ്യങ്ങളും മറക്കുമ്പോഴാണ് പരാജയം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞതാരാണ്? ജവഹർലാൽ നെഹ്റു. ജയിലുകൾ മികച്ച സർവകലാശാലകൾ എന്നു അഭിപ്രായപ്പെട്ടതാരാണ്? ജവഹർലാൽ നെഹ്റു. വിദേശകാര്യങ്ങൾ ആഭ്യന്തര കാര്യങ്ങളെ പിന്തുടരുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ജവഹർലാൽ നെഹ്റു. വെളിച്ചം പോയി, എവിടെയും ഇരുട്ടായി ഗാന്ധിജി കൊല്ലപ്പെട്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ആധുനിക ഇന്ത്യയുടെ ക്ഷേത്രങ്ങളാണ് അണക്കെട്ടുകൾ എന്ന് പറഞ്ഞത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ പുതിയ ക്ഷേത്രം എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഭക്രാനങ്കൽ അണക്കെട്ടിനെ. മലകളുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു എന്തിനെയാണ് വിശേഷിപ്പിച്ചത്? ഊട്ടിയെ. കുന്നുകളുടെ റാണി എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? നീലഗിരിയെ. കുട്ടി ജപ്പാൻ എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് എന്തിനെയാണ്?
ശിവകാശിയെ. നെഹ്റു ഇന്ത്യയുടെ രത്നം എന്ന് ഏത് സംസ്ഥാനത്തെയാണ് വിശേഷിപ്പിച്ചത്? മണിപ്പൂരിനെ. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചതാരെയാണ്? ഝാൻസി റാണിയെ. കാശ്മീർ സിംഹം എന്ന് നെഹ്റു വിശേഷിപ്പിച്ചതാരെയാണ്? ഷെയ്ഖ് അബ്ദുള്ളയെ. ഇന്ത്യൻ മാക്യവെല്ലി എന്ന് നെഹ്റു വിശേഷിപ്പിച്ചതാരെയാണ്? ചാണക്യനെ. ചാണക്യനെ ഇന്ത്യൻ മാക്യവെല്ലി എന്ന് നെഹ്റു വിശേഷിപ്പിച്ചിരിക്കുന്നത് ഏത് പുസ്തകത്തിലാണ്? ഇന്ത്യയെ കണ്ടെത്തൽ. നെഹ്റുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാർട്ടൂണിസ്റ്റ് ആരാണ്? ശങ്കർ. നെഹ്റുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗീതജ്ഞ ആരാണ്? M S Subbulakshmi. അന്താരാഷ്ട്ര ശിശുദിനം എന്നാണ്? നവംബർ ഇരുപത്. അന്താരാഷ്ട്ര ശിശുദിനം ആഘോഷിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്. Thank you.